ഓണം റിലീസായി തിയേറ്ററുകളിലെത്തിയ ലോക റെക്കോർഡുകളുമായി മുന്നേറുകയാണ്. ദിവസം തോറും ബോക്സ് ഓഫീസിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ചിത്രം 100 കോടി ക്ലബിൽ എത്തിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്.
Kalyani Priyadarshan, നസ്‌ലെൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ Lokah Chapter 1 Chandra തിയേറ്ററുകളിൽ നിന്ന് ഗംഭീര പ്രതികരണങ്ങളാണ് നേടുന്നത്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുക്കിയിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമ റിലീസായ ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച അഭിപ്രായങ്ങൾ നേടുന്നുണ്ട്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. ദിവസം തോറും ബോക്സ് ഓഫീസിൽ അത്ഭുതം സൃഷ്ടിച്ച് മുന്നേറുന്ന ചിത്രം വൈകാതെ 100 കോടി ക്ലബിൽ കയറുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞിരുന്നു. ആ പ്രവചനം ഇപ്പോൾ യാഥാർത്ഥ്യമായി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ് ലോക. ഇതോടെ മലയാളത്തിൽ നിന്ന് ഈ നേട്ടം സ്വന്തമാക്കുന്ന 12-ാമത്തെ ചിത്രമായിരിക്കുകയാണ് ലോക. അതോടൊപ്പം ഏറ്റവും വേഗത്തിൽ ഈ നേട്ടം സ്വന്തമാക്കിയ മൂന്നാമത്തെ മലയാള ചിത്രമെന്ന പ്രത്യേകതയും ലോകയ്ക്കുണ്ട്. ഏഴാം ദിവസമാണ് ലോക 100 കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത്. ഈ ലിസ്റ്റിലെ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ മോഹൻലാലിന്റെ എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളാണുള്ളത്. എമ്പുരാൻ 2 ദിവസം കൊണ്ടും തുടരും 6 ദിവസം കൊണ്ടുമാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. 9 ദിവസം കൊണ്ട് ഈ നേട്ടം സ്വന്തമാക്കിയിരുന്ന പൃഥ്വിരാജ് ചിത്രം ആടുജീവിതത്തെ പിന്തള്ളിയാണ് ലോക ലിസ്റ്റിൽ മൂന്നാമത് എത്തിയിരിക്കുന്നത്. കേന്ദ്ര കഥാപാത്രമായി നായിക എത്തുന്ന ഒരു ചിത്രം തെന്നിന്ത്യയിൽ തന്നെ ആദ്യമായാണ് 100 കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത്. മലയാളത്തിന് പുറമെ ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകൾക്കും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് നാളെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ വിഎഫ്എക്സും ബിജിഎമ്മും അടക്കം മികച്ച പ്രതികരണങ്ങളാണ് നേടിയത്. ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ ഹീറോയായ ചന്ദ്ര എന്ന കഥാപാത്രമായി Kalyani Priyadarshan എത്തുമ്പോൾ സണ്ണി എന്നാണ് നസ്ലൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൌഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്തുവും ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഒന്നിലധികം ഭാഗങ്ങളായി ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് Lokah Chapter 1 Chandra. Malayalam, Tamil, Telugu, Kannada, Hindi ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. നിമിഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചമൻ ചാക്കോയാണ് കൈകാര്യം ചെയ്യുന്നത്. ജെയ്ക്സ് ബിജോയുടെ സംഗീതത്തിനും പ്രശംസകൾ ലഭിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.